കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തി കാര്യക്ഷമമായ സേവനം ഡെലിവർ ചെയ്യുക എന്ന ഉദ്ദേശ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഇന്ന് നിങ്ങളിലേക്കും തുറന്നു തരികയാണ്. ഇതൊരു ആപ്ലിക്കേഷനാണ്. ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടെ പ്രവർത്തിക്കുന്ന ആപ്പ് ആയതുകൊണ്ട് തന്നെ അന്നന്നാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സർക്കാരിലോട്ടും നമ്മുടെ വകുപ്പിലോട്ടും യഥാസമയം പോകുന്നുണ്ട്. അർഹരായ ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട എല്ലാ സേവനങ്ങളും കിട്ടി എന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നത് ഈ poshantracker എന്ന ആപ്ലിക്കേഷനിലൂടെയാണ്. ഇതിൽ നിങ്ങളെ അങ്കണവാടി സെന്ററിൽ രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ തുടങ്ങുന്ന പ്രവർത്തനത്തിൽ നിന്നും ഗർഭിണികളും അവരുടെ എല്ലാ ട്രൈമസ്റ്ററുകളിലെ വിശേഷങ്ങളും രേഖപ്പെടുത്തി വരുന്നുണ്ട്. ഒപ്പം തന്നെ പ്രസവം, പ്രസവാനന്തരം കുട്ടികളുടെ രജിസ്ട്രേഷൻ, കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം, അങ്കണവാടിയിൽ വരുന്ന കുട്ടികളുടെ രജിസ്ട്രേഷൻ, അവർക്ക് നൽകുന്ന എസ് എൻ പിയുടെ വിവരങ്ങൾ, ഉച്ചഭക്ഷണത്തിന്റെ അളവ്, ഹാജർ നില എന്നുവേണ്ട അങ്കണവാടിയിൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ ആപ്ലിക്കേഷൻ വഴി രേഖപ്പെടുത്തി വരുന്നുമുണ്ട്. ഇന്ന് ഈ poshantracker എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തുറന്നു തരികയാണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ആക്റ്റീവായ മൊബൈൽ നമ്പർ ഉപയോഗപ്പെടുത്തി ഇന്ത്യ രാജ്യത്തുള്ള ഏത് അങ്കണവാടിയിലും നിങ്ങൾക്ക് ഒരു പ്രഗ്നന്റ് ആയിട്ടോ അല്ലെങ്കിൽ ലാക്ടേറ്റീവ് മദർ, ആറ് ടു മൂന്നിലെ കുട്ടി, അതുപോലെ തന്നെ മൂന്ന് ടു ആറിലെ കുട്ടി, അഡോളസന്റ് ഗേൾ, അതായത് കൗമാരപ്രായക്കാരായ പെൺകുട്ടികളെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ poshantracker ആപ്ലിക്കേഷൻ വഴി ഓൾറെഡി നമ്മളെ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടിയുടെ മുഴുവൻ കാര്യങ്ങളും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡും നിങ്ങളുടെ മൊബൈൽ നമ്പറും മാത്രം മതിയാവും. എങ്ങനെയാണ് ഗർഭിണിയായ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ ഈ ആപ്ലിക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈലിൽ നിന്നും poshantracker എന്ന ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഈ കാണുന്ന ബെനിഫിഷ്യറി സിറ്റിസൺ എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ശേഷം കാണുന്ന മൊബൈൽ നമ്പർ ചോദിക്കുന്ന ഭാഗത്ത് നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അംഗനവാടിയിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം വരുന്ന ഒ ടി പി സ്വീകരിച്ച് ഈ പേജിലെത്തണം.
ഇവിടെ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള കുട്ടികളെ കാണാൻ സാധിക്കും. നിങ്ങളുടെ നമ്പറിൽ രജിസ്റ്റേർഡ് ആയ കുട്ടികൾ അങ്കണവാടി സെന്ററിൽ ഉണ്ടെങ്കിൽ ഇതുപോലെ ആ കുട്ടിയുടെ പേരും അങ്കണവാടിയുടെ ഡീറ്റെയിൽസും തുടർന്ന് കുട്ടിയുടെ height, age, weight, Aadhaar number, ആ കുട്ടിയുടെ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ കൃത്യമായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിലവിൽ ആ കുട്ടി ഇപ്പോൾ അങ്കണവാടി സെന്ററിൽ ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണോ എന്നുള്ളത് കൂടെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതിനുശേഷം ഈ ആരോ ഒന്ന് ക്ലിക്ക് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിൽ കുട്ടിയുടെ അഡ്രസ്സ്, അമ്മയുടെ പേര് അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, കുട്ടിയുടെ വയസ്സ്, ബേർത്ത് വെയിറ്റ്, അതുപോലെ തന്നെ ബേർത്ത് ഹൈറ്റ് തുടങ്ങിയവയെല്ലാം കാണാൻ സാധിക്കും. ഇനി നിങ്ങളൊരു ഗർഭിണിയാണെങ്കിൽ അങ്കണവാടി സേവനങ്ങൾ ലഭിക്കുന്നതിന് തൊട്ടടുത്ത അങ്കണവാടി സെന്ററിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ബെനിഫിഷ്യറി സിറ്റിസൺ എന്ന് കാണുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ പേജിലോട്ട് എത്താൻ സാധിക്കും. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുത്ത്, അതായത് നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ നിങ്ങൾക്ക് കൊടുക്കണം. അത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അത് സ്വീകരിച്ച് റീ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പേജിലേക്ക് എത്തും. ഇവിടെ ഈ കാണുന്ന ആഡ് ബെനിഫിഷ്യറി എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന ഈ കൺസെന്റ് ഫോം വായിച്ച് ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന മൂന്ന് പ്രോസസ്സുകൾ ശ്രദ്ധിക്കണം. ആദ്യത്തേത്, നിങ്ങൾ ഏത് വിഭാഗത്തിലാണ് എന്നുള്ളത് ഈ ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കണം. അതായത് പ്രഗ്നന്റ് ആയിട്ടാണോ, അല്ലെങ്കിൽ ലാക്ടേറ്റിംഗ് മദർ മുലയൂട്ടുന്ന അമ്മയായിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഏജി കുട്ടിയായിട്ടാണോ, കൗമാരപ്രായത്തിലെ കുട്ടിയായിട്ടാണോ രജിസ്റ്റർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആറ് വയസ്സ് വരെയുള്ള നിങ്ങളുടെ ഏതെങ്കിലും കുട്ടികളെയാണോ രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്ത്, ഉദാഹരണം നിങ്ങൾ ഗർഭിണിയാണ് എന്ന് കരുതുക, എങ്കിൽ ഈ കാണുന്ന പ്രഗ്നന്റ് വുമൻ സെലക്ട് ചെയ്ത് താഴെ നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം കാണുന്ന ഭാഗം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങളെ അടുത്തുള്ള അങ്കണവാടി സെന്റർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഈ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് അങ്കണവാടി സെന്റർ തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ പോഷൻ ട്രാക്കറിൽ സാധ്യമാണ്.
ആദ്യത്തേത് അങ്കണവാടി സെന്റർ NEARME എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ I am at home എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം കാണുന്ന അങ്കണവാടികളുടെ ലിസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അങ്കണവാടി സെന്റർ തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതിന് അങ്കണവാടി സെന്ററിലോട്ടുള്ള നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ദൂരപരിധി ഇവിടെ കാണാനും സാധിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള അങ്കണവാടിയുടെ പേര് കൃത്യമായിട്ട് അറിയുമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് അങ്കണവാടി സെലക്ട് ചെയ്യാം. ഉദാഹരണത്തിന് ഞാനിവിടെ ഏറ്റവും ദൂരം കുറഞ്ഞ, അതായത് എൻ്റെ വീട്ടിൽ നിന്നും അങ്കണവാടിയിലേക്കുള്ള ദൂരത്തിൽ നിന്ന് ഏറ്റവും കുറവുള്ള അങ്കണവാടി ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. അതിന് ഈ കാണുന്ന സെന്ററുടെ പേരിന് നേരെ കാണുന്ന സെലക്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് താഴെ വന്ന് നെക്സ്റ്റ് കൊടുക്കുന്നു. പിന്നീട് കാണുന്ന പേജിൽ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷനാണ് എൻ്റർ ചെയ്യേണ്ടത്. ശ്രദ്ധിക്കുക, തെറ്റുകൂടാതെ ആധാർ നമ്പർ രേഖപ്പെടുത്തി കൃത്യമായി ഈ കാണുന്ന വിവരങ്ങൾ രേഖപ്പെടുത്തണം. അതായത് ഈ വിവരങ്ങളെല്ലാം കൊടുക്കേണ്ടത് നിങ്ങളുടെ ആധാറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. അതായത് ആധാറിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേര് കാണുന്നത് അത് പ്രകാരം തന്നെ നിങ്ങൾ എൻ്റർ ചെയ്യണം. ആധാറിലുള്ള ഡേറ്റ് ഓഫ് ബർത്തും ആധാർ നമ്പറും ജെൻഡറും മെയിലാണോ ഫീമെയിലാണോ എന്നുള്ള ഭാഗം കൂടി ആധാർ പ്രകാരം മാത്രമേ രേഖപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആധാറിലെ പേര് കൊടുക്കുന്ന സമയം ഇനീഷ്യൽ നോക്കണം, സ്പേസ് ഉണ്ടോ നോക്കണം, അതേപോലെ തന്നെ വലിയക്ഷരമാണോ ചെറിയ അക്ഷരമാണോ എന്നുള്ളതൊക്കെ നോക്കി കൃത്യമായി രേഖപ്പെടുത്തുക. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ശേഷം കാണുന്ന വിവരങ്ങൾ തെറ്റുകൂടാതെ എൻ്റർ ചെയ്യുക. തുടർന്ന് കാണുന്ന ഇൻഫർമേഷൻ ഷീറ്റിൽ നിങ്ങളുടെ എൽ എം പി ചേർക്കണം. ലാസ്റ്റ് മെൻസ്ട്രൽ പീരീഡ് ആണത്. ഒരിക്കലും തെറ്റ് ഈ ഭാഗത്ത് വരുത്താൻ പാടുള്ളതല്ല. ഒരു തവണ തെറ്റ് കഴിഞ്ഞാൽ തിരുത്താനും കഴിയില്ല എന്നുള്ളത് ഓർക്കുക. അതിനുശേഷം ഈ പ്രഗ്നൻസി ഓർഡർ എന്ന് കാണുന്ന ഭാഗത്തിൽ എത്രാമത്തെ പ്രസവമാണ് നിങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി കൊടുക്കണം.
അതിനുശേഷം മുൻപ് മിസ്കാരേജ് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. അതിന് അനുയോജ്യമായത് തിരഞ്ഞെടുത്ത് ലിസ്റ്റിൽ നിന്നും കാറ്റഗറി സെലക്ട് ചെയ്ത് നിങ്ങളുടെ താമസ വിവരം പെർമനന്റ് ആണോ അതുപോലെ തന്നെ താൽക്കാലിക താമസക്കാരാണോ എന്നുള്ളതുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ അയക്കുന്ന ഈ റിക്വസ്റ്റുകൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള സെന്ററിലെ അങ്കണവാടി പ്രവർത്തകർ അത് പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുത്ത് ഉടനെ നിങ്ങൾക്ക് വിവരം ലഭിക്കുകയും ചെയ്യും. Thank you.